ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലെ തന്നെ മോൻ വന്നിട്ട് പറഞ്ഞു, ഉപ്പച്ചി ഈ ഇതിൽ നിന്ന് ഒരു നമ്പർ മനസ്സിൽ വിചാരിക്കാൻ, ഞാനത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ കണ്ടു നോക്കുമ്പോൾ എനിക്കൊരു കൗതുകമായി തോന്നി. അപ്പോൾ അതൊരു വീഡിയോ ആക്കാന്നുള്ള ഇതിലാണ് വന്നിട്ടുള്ളത്. അത് എന്താന്നുള്ളത് നമുക്ക് ശരിക്കും നോക്കാം.
ഞാൻ മനസ്സിൽ നമ്പർ വിചാരിച്ച
ഈ പത്ത് നമ്പറിൽ ഏതെങ്കിലും നമ്പർ മനസ്സിൽ കരുതണം. ഓക്കെ, നമ്മൾ നമ്പർ മനസ്സിൽ കരുതാം. ഇതാ നമ്മൾ കരുതുന്ന നമ്പർ ഇതാണ് കേട്ടാ, അവൻ കാണുന്നില്ല. ആ, ഇതിൽ കരുതി
ആ നമ്പർ ഇതിലുണ്ടോ?
ആ നമ്പർ ഇതിലുണ്ട്,
ആ, ഇതിലുണ്ടോ?
ഇതിലുണ്ട്,
ഇതിലുണ്ടോ?
ഇതിലുണ്ട്,
ഇതില്
ഇതിലുണ്ട്.
എട്ടല്ലേ?
തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എട്ട് കറക്റ്റ്. നമ്മൾ പറഞ്ഞത് എട്ടാണ്. അത് കാണിച്ചിട്ട്
എന്താ എല്ലാം കൂട്ടി നൂറ്.
എട്ട്. അപ്പം അവൻ കാണിച്ചത് എട്ട് തന്നെയാണ്, നമ്മൾ കാണിച്ചത് എട്ട് തന്നെയാണ്. ഞാൻ ട്രിക്സ് എങ്ങനെയാന്നുള്ളതൊക്കെ മോൻ പറഞ്ഞുതരും. ആദ്യം ചെയ്യേണ്ടത് ഒരു എ ഫോർ ഷീറ്റ് എടുത്ത് നേരെ പകുതി പകുതിയിൽ നിന്ന്
കൊടുക്കാം.
പിന്നെ മടക്കി ഇതുപോലെ ലൈൻ ഇടണം.
എന്നിട്ട് എന്നിട്ട് ആദ്യം നമുക്ക് വേണ്ടി പേപ്പർ, പെന്ന്, സ്കെയില്, ഒരു ബ്ലേഡ്.
ആ, ഇനി പിന്നെ എന്താ ചെയ്യേണ്ടത്? അതിന് വേണ്ടതാണ് ഒരു സ്കെയില്, ഒരു പേന, ഒരു ബ്ലേഡ്, ഒരു പേപ്പർ. ആ, ഇനി പേപ്പർ എന്താ ചെയ്യേണ്ടത്?
ഫസ്റ്റ് ഇങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് എന്നിട്ട് തുറന്നിട്ട് ഈ ഇവിടെ വേറെ ഉണ്ടാവും, അത് ഇങ്ങോട്ട് കൊടുക്കാം.
അത് മടക്കി. ഇനി
എന്നിട്ട് പെന്നെടുക്കാം, നമ്പേഴ്സ് എഴുതണം.
ബസ് എന്നിട്ട് ഒന്ന് തൊട്ട് പത്ത് വരെ എഴുതാം.
ഉം. ഉം.
ടെൻ, പത്ത് വരെ എഴുതാം.
പത്ത് നമ്പർ അങ്ങനെ എഴുതി.
തിരിച്ച നിർത്തി.
ഉം.
എന്നിട്ട് Ten
ഉം. Ten percentage.
Twenty percentage ഓഫാക്ക്. എന്നിട്ട് എന്നിട്ട് ത്രീ തരാം. Four seven six ten eight one. Twenty പെർസെൻറ്റേജിൽ one six five nine eight two three. എന്നിട്ട് തുറക്കാം. എന്നിട്ട് തേർട്ടി പെർസെൻറ്റേജ് ഇത്.
Thirty percentage.
എന്നിട്ട് nine eight six four five seven. ഇവിടെ ഫോർട്ടീൻ പെർസെൻറ്റേജ് ഇത്. Seven eight nine one.
എന്നിട്ട്
സ്കെയിൽ എടുക്കാം. ഈ വേരിൻ്റെ അവിടെ നയൻ. ആ
ഉം.
എന്നിട്ട്
പിന്നെന്താണ്?
എന്നിട്ട് ബോക്സ് ഇടാം.
ബോക്സ് വരക്കണം.
അത് വന്നിട്ട് ഒരു പത്ത് ബോക്സ് എടുക്കണം.
ഉം.
എടുക്കണം.
അങ്ങനെ പത്ത് ബോക്സ് വരച്ചു.
എന്നിട്ട് ഇവിടെ പത്ത് എഴുതണം.
ഉം.
ഇവിടെ ഇരുപത് എഴുതണം.
അവിടെ പെർസെൻറ്റേജ് ഇട്ട് അതേത് പത്ത് പെർസെൻറ്റേജിൻ്റെ ആ പത്ത്. ഉം.
പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ്.
ഉം.
എന്നിട്ട് നിർത്തിട്ട് ഇങ്ങനെ കയറണം.
എന്താ ചെയ്യേണ്ടത്?
അത് പത്ത് അങ്ങനെ കയറണം, മേലെ കയറണം,
കട്ടാക്കി പൊന്തി മേലെ കയറാതെ.
ഇവിടെ ഇങ്ങനെ കയറണം.
ആ ഓക്കെ, അപ്പോൾ എല്ലാം ഇതുപോലെ എല്ലാം കട്ടാക്കി എടുക്കുക അല്ലേ അവനെ?
എന്നിട്ട് ഇങ്ങനെ മടക്കണം.
അതായത് മേൽഭാഗം കട്ടായാതെ
മേൽഭാഗം കട്ടായാതെ താഴ്ഭാഗം മാത്രം കട്ടായണം.
പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് എഴുതിയിട്ട് ഇങ്ങനെ തുറക്കുന്ന രീതിയിൽ
ആക്കണം.
ആക്കണില്ല. ഓക്കെ.
എന്നിട്ട് ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമുക്ക് വേണ്ടത് പെന്ന് പത്തിൽ നമ്മൾ
പത്തിൻ്റെ നേരെ അടിയിൽ എന്താ എഴുതുക?
പത്ത്
പത്ത്. ഒന്നോ?
പത്ത് ആ ഇരുപതിനടിയിൽ രണ്ട്, മുപ്പതിനടിയിൽ മൂന്ന്, നാൽപ്പതിനടിയിൽ നാല്, അമ്പതിനടിയിൽ അഞ്ച്, അടിയിൽ ആറ്, എഴുപതിനടിയിൽ ഒന്ന്, ആ ഒന്ന്, എൺപതിനടിയിലാണ് ഏഴ്,
പത്ത്. പത്തിനടി നേരെ പത്ത്. രണ്ട്. എഴുപതിനടിയിൽ ഒന്നോ? എൺപതിനടിയിൽ ഏഴ്.
ആ ഒമ്പതിനടിയിൽ
തൊണ്ണൂറിൻ്റെ
ഒമ്പത്,
ഒമ്പത്. നൂറിൻ്റെ
നൂറിൻ്റെ വന്നിട്ട് എട്ട് എഴുതണം, എട്ട്.
എട്ടോ?
ആ എന്നിട്ട്
ഓക്കെ. ഇനി നമ്മൾ ഏതെങ്കിലും നമ്പർ മനസ്സിൽ കരുതുക.
എന്നിട്ട്
ഓക്കെ. ഇപ്പോൾ എല്ലാം അറിയുന്ന മാതിരി ഇതിപ്പോൾ ഇതിപ്പോൾ ഏഴ് കരുതി എന്ന് കരുതുക. ആ ഏഴ് പത്തിൻ്റെയിലുണ്ട്.
ഇതിൽ ആ അപ്പോൾ പത്ത്
അപ്പോൾ പത്ത് അവിടെ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. പത്ത്.
പത്ത് എന്നിട്ട്
ഇതിൽ ഏഴില്ല, ഇരുപതിൻ്റെ ഏഴില്ല, മുപ്പതിൻ്റെ ഏഴുണ്ട്.
ഏഴില്ല, എന്നിട്ട് മുപ്പതിൽ ഏഴുണ്ട്.
അപ്പോൾ അവിടെ മുപ്പത് എഴുതി അവിടെ എഴുതി വെക്ക്, അവിടെ എഴുതി വെക്ക്.
അപ്പോൾ മുപ്പതും പത്തും മുപ്പതും നാൽപ്പത്, മുപ്പതും നാൽപ്പത്,
മുപ്പതും പത്തും നാൽപ്പത്. പിന്നെ ഏഴ് ഏതിലാണ് ഉള്ളത്?
നാൽപ്പതിലും ഉണ്ട്,
നാൽപ്പതിലും ഏഴുണ്ട്. ആ അപ്പോൾ അവിടെ
നാൽപ്പതും എഴുതണം. അപ്പം മൊത്തം കൂട്ടിയാൽ എൺപതായി.
നാൽപ്പത് എഴുതുക. നാൽപ്പത് എഴുപത് എൺപത്.
ആ എൺപത്. അപ്പോൾ എൺപത് തുറന്ന് നോക്കിയാൽ ഏഴ്.
എൺപത് എൺപത് തുറന്ന് നോക്കിയാൽ ഏഴ്. ഇതാണ് ഇതിൻ്റെ ട്രിക്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. ഫുള്ള് നിർത്ത്.
ഇതിൻ്റെ ഒരു വശം തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു ഒരു സൈഡ്, ആ ഒരു പേജിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഉണ്ടാവും, ഒരു സൈഡ് വന്നിട്ട് ഇങ്ങനെ ഉണ്ടാവും. മറുവശം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കട്ടാക്കി ഇങ്ങനെ ഉണ്ടാവുള്ളൂ. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് മടക്കിയതെന്നൊക്കെ.
ഇത് പിടിച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.
ഉം.
Bye bye.